10 ദിവസത്തേക്കായി ബഹിരാകാശ നിലയത്തിലേക്കെത്തിയ ബഹിരാകാശ യാത്രികർ boeing Starliner പേടകത്തിന്റെ തകരാർ മൂലം അനിശ്ചിതമായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ തുടരുകയായിരുന്നു. സഞ്ചാരികളായ സുനിത വില്യംസിന്റെയും ബാരി വിൽമോറിന്റെയും മടക്കയാത്ര എന്നാണെന്ന് കൃത്യമായി പറയാൻ നാസയ്ക്കും ബോയിങ്ങിനും ആയിരുന്നില്ല. എന്നാൽ സ്റ്റാർലൈനറിലെ ത്രസ്റ്ററുകൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവിന്റെ പ്രതീക്ഷകൾ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ന്യൂ മെക്സിക്കോയിലെ നാസയുടെ വൈറ്റ് സാൻഡ്സ് ടെസ്റ്റ് ഫെസിലിറ്റിയിൽ ഡോക്ക് ചെയ്ത ഹോട്ട് ഫയർ ടെസ്റ്റിൽ നിന്നും starliner ത്രസ്റ്റിന്റെ ഗ്രൗണ്ട് ടെസ്റ്റിംഗിൽ നിന്നും ശേഖരിച്ച ഡാറ്റയുടെ അവലോകനത്തിന് ശേഷം വിമാനത്തിന്റെ ഭൂമിയിലേക്കുള്ള മടക്കം തീരുമാനിക്കും. നാസയും ബോയിങ്ങും അധികം വൈകാതെ തിരിച്ചുവരവിനുള്ള തീയതി തിരഞ്ഞെടുക്കും. യഥാക്രമം മെയ് 6, ജൂൺ 1 തീയതികളിൽ പരാജയപ്പെട്ട വിക്ഷേപണങ്ങൾക്ക് ശേഷമാണ് ജൂൺ 5-ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് അറ്റ്ലസ് വി റോക്കറ്റിലേറി starliner ബഹിരാകാശത്തേക്ക് കുതിച്ചത്. ജൂൺ 6-ന് പേടകം ബഹിരാകാശ നിലയത്തെ സമീപിച്ചപ്പോൾ 5 ത്രസ്റ്ററുകൾ കേടായി. ക്രൂ ക്യാപ്സൂളിൽ 7-ന് ഇവർ നിലയത്തിലെത്തി. 13-ന് തിരിച്ചു വരാനിരുന്ന ഇവരുടെ യാത്ര പലതവണ മാറ്റിവെച്ച് 26 ആക്കുകയായിരുന്നു. ഇത് വീണ്ടും മുടങ്ങിയതിനെ തുടർന്നാണ് കുടുങ്ങി എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയത്. ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമുമായി സഹകരിച്ച് boeing വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമാണ് starliner. ഔദ്യോഗികമായി CST-100 crew space transportation എന്നാണ് അറിയപ്പെടുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും ഭൂമിയിലെ മറ്റ് താഴ്ന്ന ഭ്രമണപഥങ്ങളിലേക്കും ജീവനക്കാരെ എത്തിക്കുന്നതിനാണ് സ്റ്റാർലൈൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണെ പോലെ ബഹിരാകാശ യാത്രികരെ ISSലേക്കും പുറത്തേക്കും കൊണ്ടുപോകാൻ കഴിവുള്ള രണ്ടാമത്തെ US ബഹിരാകാശ പേടകമായി സ്റ്റാർലൈനെ മാറ്റാനായിരുന്നു നാസ ലക്ഷ്യമിട്ടത്.